എന്റെ പ്രിയതമേ, നീ എന്ത് ചെയ്യുകയാണ്? എന്റെ പ്രിയതമേ, നീ എന്ത് ചെയ്യുകയാണ്? യാ ഹബീബത്തി മാദാ തഫ്അലീൻ? യാ ഹബീബത്തി മാദാ തഫ്അലീൻ? My dear, what are you doing? My dear, what are you doing? പ്രിയനെ, ഞാൻ ഭക്ഷണം പാചകം ചെയ്യുകയാണ്. പ്രിയനെ, ഞാൻ ഭക്ഷണം പാചകം ചെയ്യുകയാണ്. يا حبيبي، أنا أطبخ الطعام. يا حبيبي، أنا أطبخ الطعام. My dear, I am cooking food. My dear, I am cooking food. പ്രിയനെ, താങ്കൾ എന്ത് ചെയ്യുകയാണ്? പ്രിയനെ, താങ്കൾ എന്ത് ചെയ്യുകയാണ്? യാ ഹബീബി മാദാ തഫ്അൽ? യാ ഹബീബി മാദാ തഫ്അൽ? My dear, what are you doing? My dear, what are you doing? ഞാൻ കാർ ഡ്രൈവ് ചെയ്യുകയാണ്. ഞാൻ കാർ ഡ്രൈവ് ചെയ്യുകയാണ്. അന അഖൂദു സയ്യാറ. അന അഖൂദു സയ്യാറ. I am driving a car. I am driving a car. ഞാൻ വസ്ത്രം കഴുകുകയാണ്. ഞാൻ വസ്ത്രം കഴുകുകയാണ്. അന അഗ്സിലുൽ മലാബിസ്. أنا أغسل الملابس. I am washing clothes. I am washing clothes.
Video കണ്ടതിന് നന്ദി. ശുക്രൻ ലിമുഷാഹദത്തിൽ video. Thanks for watching the video.